ഹലോ, അപ്പോൾ ഞങ്ങളിന്ന് കോട്ടയം lulumall പോവാണ് കേട്ടോ. കോട്ടയത്ത് lulumall തുടങ്ങി ഡിസംബറിലാണ് തോന്നുന്നു തുടങ്ങിയത്. അപ്പോൾ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പെട്ടെന്നുണ്ടായ പ്ലാനാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് Changanassery N S S college. പിന്നെ എൻ എസ് എസിൻ്റെ മണ്ഡപവും പിന്നെ അതേ സ്കൂള്, അതേപോലെ തന്നെ മറ്റേ ബി എഡിൻ്റെ കോളേജ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ക്ഷേത്രവും ബാങ്ക്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാൻ രണ്ട് വർഷം ഇവിടെ പഠിച്ചാണ്, എൻ എസ് എസിലല്ല പഠിച്ചത്, ഞാൻ എസ് ബിയിലാണ് പഠിച്ചത്. അപ്പോൾ ഡെയിലി കണ്ടുവരുന്ന ഒരു വഴിയായിരുന്നു ഇത്. ഇതാണ് ഞങ്ങളുടെ college, S B college. First പ്രിയപ്പെട്ട കോളേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ സി എം എസ് തന്നെയാണ്. പിന്നെ അതിന് ശേഷമാണ് എനിക്ക് സെൻറ്റ് ബർക്ക്മൻസ് കോളേജ് ചങ്ങനാശ്ശേരി. അപ്പോൾ എൻ്റെ മറ്റൊരു പ്രിയപ്പെട്ട കോളേജ് തന്നെയാണ്. കുറേ നല്ല ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോളേജിന് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കുറേ ബിൽഡിങ്ങൊക്കെ പുതിയതായിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലാണ് മുനിസിപ്പൽ പാർക്ക് വരുന്നത്. ഇത് നമ്മുടെ സ്പോർട്സ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് കോട്ടയം lulumall. ലുലുമാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിറയെ സ്പേസ് ഉണ്ട്, പാർക്കിംഗ് ഏരിയ ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ പാലക്കാട് ലുലുമാളിനെക്കാട്ടി കുറച്ചുകൂടെ വലുതാണിത്. ഡിസംബറിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത്. അപ്പം ഞങ്ങൾ വന്ന പാടെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി പിന്നെ ഫുഡൊക്കെ കഴിച്ചു. കാരണം നല്ല വിശപ്പായിരുന്നു, ഉച്ച സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ്റെ കുറച്ച് ഐറ്റം, പിന്നെ പിള്ളേർക്ക് എഗ് കുലാച്ചി എന്നൊക്കെ പറഞ്ഞ എന്തോ ഒരു സംഭവം, അത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ കുറച്ച് സാധനമൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. പിന്നെ നേരെ ഞങ്ങൾ ഫണ്ടൂറിലോട്ടാണ് പോയത്. പിള്ളേരെ കാണിക്കാൻ മെയിനായിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ രണ്ട് നിലയിലാണ്. അവിടെ കുറേ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവരെ അതൊക്കെ കാണിച്ചു. കുറച്ച് നേരമൊക്കെ അവരവിടെ നിന്ന് കളിച്ചു. അപ്പോൾ നമ്മൾ K S R T C ബസ്സിന് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മളത് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഇനി ഒരു ദിവസം കാറിന് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഓഫർ ഇപ്പോൾ റംസാൻ ഓഫറൊക്കെ നടക്കുന്നുണ്ട്, നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാറും കൊണ്ട് വന്നാലേ നമുക്ക് സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ബസ്സിലെ നമ്മൾ രണ്ടും പിന്നെ പിള്ളേരെയും കൊണ്ടൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ രണ്ടുപേരും എൻജോയ് ചെയ്യാണ്. നച്ചുവിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നീര് പിന്നെ കുറേ തവണ പോയിട്ടുള്ളതുകൊണ്ട് എല്ലാത്തിലും ചാടിക്കയറിയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. നച്ചു ചിലതിലൊക്കെ ഇരിക്കുന്നുള്ളായിരുന്നു. പിന്നെ അത് അവൾക്ക് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. കുറേ ടെഡി ബിയറും ആനക്കുട്ടി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ഫസ്റ്റ് വന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് അതിന് പ്രത്യേകം കാർഡൊക്കെ എടുക്കണമല്ലോ പിള്ളേർക്ക് വേണ്ടി കളിക്കാനായിട്ടുള്ള ഒരു പ്ലേ കാർഡുണ്ട്. അത് എടുത്തിട്ടാണ് ഓരോ ഗെയിമും നമ്മൾ ഇത്ര രൂപയെന്നുണ്ട് അത് അതിനകത്ത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ആ ഗെയിം അതിൽ കളിക്കാൻ പറ്റും. അങ്ങനെയാണ്. പിള്ളേർ കുറച്ചുകൂടെ വലുതായിട്ട് പ്ലേ കാർഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാത്തിലും ഇപ്പോൾ കയറത്തുമില്ല. പിന്നെ ചിലതിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവർ എണീറ്റ് പോവുകയും ചെയ്യും. അപ്പം ഞങ്ങളൊരു ശനിയാഴ്ചയാണ് പോയത്. അത് ഉച്ച സമയം നല്ല റഷായിരുന്നു. പിന്നെ പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാർ ആ സമയത്തുണ്ടായിരുന്നത്. പിന്നെ പൊതുവേ സാറ്റർഡേ സൺഡേ നല്ല തിരക്കാണ് ലുലു മാളിലൊക്കെ. എല്ലാ മാളുകളിലും തിരക്കായിരിക്കും. കാരണം നമ്മൾ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും പുറത്ത് പോകുന്നതാണല്ലോ സാറ്റർഡേ സൺഡേ ഒക്കെ.
പിന്നെ ഫുഡ് കഴിച്ചത് ഞങ്ങൾക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു. ഇവിടെ നല്ല വലിയൊരു ഏരിയ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ഉള്ളിലെ ചെറിയൊരു ഏരിയയിലാണ് കഴിച്ചത്. ഇവിടെ പക്ഷേ എത്ര വലിയ ഏരിയ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അത്ര അറിയില്ലായിരുന്നു. പിന്നെ ഫുഡൊക്കെ എല്ലാം തണുത്ത ഫുഡായിരുന്നു കിട്ടിയത്. നമ്മൾ കഴിക്കാനാണെന്ന് പറഞ്ഞിട്ട് പോലും ചൂടാക്കിയൊന്നും തന്നില്ല. പക്ഷേ ഞങ്ങൾ ചില പാലക്കാട്ടൊക്കെ ഞങ്ങൾ കഴിക്കാനാണെന്ന് പറഞ്ഞാൽ അവരപ്പം തന്നെ ചൂടാക്കി തരും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചിക്കനൊക്കെ തണുത്ത് വിറച്ചിട്ട് തന്നെ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ചേച്ചിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണമെന്നാണല്ലോ. പിന്നെ ഇരിക്കുന്ന സ്ഥലമാണെങ്കിലും വളരെ ചെറിയ സ്ഥലമാണ് ഫുഡ് കോർട്ട് ഉള്ളിൽ. പക്ഷെ പുറത്ത് പോയെന്നവർക്ക് അത് അറിയാത്തവർ പെട്ടെന്ന് അതിനകത്തോട്ടല്ലേ കയറുള്ളൂ. അപ്പം ഞങ്ങൾക്ക് പുറത്ത് വന്ന് കഴിക്കുന്നത് ചിലയിടത്ത് അതില്ല. പാലക്കാട്ടൊന്നും അങ്ങനെ പുറത്ത് ഫുഡ് കോർട്ടില്ല. പിന്നെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത് ഉള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.